ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ മകളുടെ സർജറിയുടെ മുന്നേ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനന്ന് ഉണ്ണിയപ്പക്കടയിൽ ഇരിക്കുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. പക്ഷെ അത് പബ്ലിക് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതാ ഇന്ന് ഞാൻ പബ്ലിക് ആക്കുകയാണ്. എപ്പോഴാ കാണുന്നത് എന്താണെന്നൊന്നും എനിക്കറിയില്ല, ദിവസവും ഡേറ്റും ഒന്നും എനിക്കറിയില്ല. ഇന്ന് ഞാൻ ശരിക്കും ഈ വീഡിയോ എടുക്കുന്ന ദിവസം എന്ന് പറയുമ്പോൾ 18-ാം തീയതിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ണിയപ്പക്കടയിൽ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു കാഴ്ച കണ്ടു. ആ കാഴ്ച ഞാൻ അങ്ങനെ എടുത്തു. കാരണം അതെനിക്ക് ഭയങ്കര കൗതുകം തോന്നി. കാരണം നമ്മൾ മതസൗഹാർദ്ദത്തിന്റെ വീഡിയോയും അല്ലെങ്കിൽ ഒരു മുസ്ലിമായ ഒരാളുകളുടെ വീഡിയോയും ചെയ്യുമ്പോൾ മതവർഗീയത ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ മതസൗഹാർദ്ദത്തിന്റെ വീഡിയോ ഉണ്ടാക്കുമ്പോൾ ആ മതത്തിനെ മാത്രം ക്യാച്ച് ചെയ്തുകൊണ്ട് വർഗീയത ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ. ആ ആളുകളൊക്കെ ഈ വീഡിയോ കാണുക. കാരണം ഇതുപോലെയാണ് ഞാൻ ജീവിക്കുന്നത്, ഇങ്ങനെയാണ് എനിക്ക് ജീവിക്കാൻ ഇഷ്ടം, ഇതുപോലെ പോവാനാണ് എനിക്കിഷ്ടം. ഇതുപോലെ പോകുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ഇത്ത ഒരു കൊടയാണുള്ളത്. നല്ല ഒരു ഏകദേശം ഒരു 2:30-3 മണിയായി കാണും. അപ്പൊ ഒത്തിരി നല്ല വെയിലുണ്ട്. ആ സമയത്ത് ഇവര് ഒരു തൊട്ടപ്പുറത്തൊരു ചേച്ചിയുണ്ട്. അവര് ആ ചേച്ചി എന്തോ പർച്ചേസിങ്ങിന് പോയിട്ട് വരികയാണ്. അപ്പൊ പകുതിക്ക് വെച്ചിട്ട് അവര് കാണുകയുണ്ടായി. കണ്ടതും ആ കൊടയിലേക്ക് അങ്ങനെ അവര് കയറി രണ്ടുപേരും സൗഹൃദങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രണ്ടുപേരും വീട്ടിലേക്ക് പോകണം. രണ്ടും രണ്ട് വീടാണ്, രണ്ടും രണ്ട് കാസ്റ്റാണ്. പക്ഷേ സ്നേഹം എന്ന് പറയുന്നത് ഒന്നാണ്. മനുഷ്യന്റെ ശരീരത്തിൽ ഓടുന്ന രക്തം എന്ന് പറയുന്നതിന്റെ കളർ എന്ന് പറയുന്നത് ചുവപ്പാണ്. അപ്പോ ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ ജീവിക്കാനും ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച് സംസാരിക്കാനുമാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ എന്ത് തന്നെ ആയാലും നമുക്ക് എന്തൊക്കെ ചീത്തപ്പേര് കേട്ടാലും നമ്മൾ ഇങ്ങനെ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞാൻ എന്തായാലും ഇവരെ കുറിച്ച് ഇങ്ങനെ വീഡിയോ ഇട്ടപ്പോ ഞാനിങ്ങനെ കൺകുളിർക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നു. ആ ഒരു കാഴ്ച എൻ്റെ കൺമുന്നിൽ നിന്ന് മായരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്തു. അതാരാണെന്നോ എവിടത്തെ ആൾക്കാരാണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആ വീഡിയോ എടുത്തു. ഫ്രണ്ട് അവരുടെ ഫേസ് കിട്ടിയില്ല, ബാക്ക് സൈഡ് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. പക്ഷെ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്താണ്. കാരണം അത്രത്തോളം മതസൗഹാർദ്ദത്തോടെ പോകുന്ന ആളുകൾക്കിടയിലാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും മനുഷ്യത്വത്തോടു കൂടി ജീവിക്കണം, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയണം എന്നുള്ള ഒരൊറ്റ കണ്ടീഷനേ എനിക്കുള്ളൂ. അല്ലാതെ മതത്തിനെ മാത്രം എടുത്തുകൊണ്ട് വർഗീയതയുണ്ടാക്കി അല്ലെങ്കിൽ വർഗീയത വിറ്റ് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കൊരിക്കലും മതസ്പർദ്ധ ഉണ്ടാക്കി ജീവിക്കാനും എനിക്ക് താല്പര്യമില്ല. ആരെയും കുറ്റപ്പെടുത്തി ജീവിക്കാനും എനിക്കറിയില്ല. എനിക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നത് ദാ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിട്ടാണ്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.